ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഒരു സദസ്സായി മജ്ലിസായി മാറേണ്ടതുണ്ട്.
ഒരു കഴിവുമില്ല, എൻ്റെ അടുത്ത് ഒരു കഴിവുമില്ല, ഒരു കഴിവുമില്ല, ജീവിക്കാൻ മാർഗമില്ല. എൻ്റെ പെരയിൽ എന്താണ് എടുത്തോണ്ട. അങ്ങനെ ഒരു കമ്പിളി, കീറ കമ്പിളി അത് കൊണ്ട് എടുത്തു വന്ന് എടുത്തു വന്ന റസൂൽ ആ മയസ്തരി ആദാ, ഇതാരാ വാങ്ങണ ചോദിച്ചു. അപ്പോൾ ഒരാളെ അറിഞ്ഞ് ഞാൻ ഒരു വെള്ളി തരാം. ആ അപ്പോൾ റസൂൽ മയസീതു മയസീതു ആരാ ഏറ്റി തരാൻ? വേറെ ഞാൻ രണ്ട് വെള്ളി തരാം. അങ്ങനെ രണ്ട് വെള്ളിക്ക് ഇവൻ്റെ ആ കമ്പനിയായിട്ട് വിറ്റ് വിറ്റുങ്ങാണ്ട് ഒരു വെള്ളി അവൻ്റെ അടുത്ത് കൊടുത്ത് ഇതിന് കുട്ടികൾക്ക് ഭക്ഷണ സാധനമൊക്കെ വാങ്ങിക്കൊണ്ടേ കൊടുക്കാൻ. ഞാൻ ഒരു വെള്ളി കൊണ്ടോ ഒരു മഗ് വാങ്ങിക്കൊണ്ടാൽ മതി. ആ മഗ് നബി തങ്ങളെ കണ്ടിട്ട് കണ്ടിട്ട് കണ്ട് ആ മരമക്ക് കയറിക്കോ, എന്നിട്ട് വിറക് കെട്ടിക്കാണ്ട് വിറ്റോ, എന്നാ ജീവിതം കഴിഞ്ഞ. അങ്ങനെ ഇയാൾ ഒരാഴ്ച കഴിഞ്ഞ കൊണ്ട് വന്നപ്പോൾ വരുന്നുണ്ട് നല്ല മട്ടത്തിൽ ബോറിന്ന് വരണ മാതിരി രണ്ട് ബാഗൊക്കെ കൈ പിടിച്ചുകൊണ്ട്. അപ്പം എന്താ ഒരു ബാഗിൽ കുട്ടികൾക്ക് വസ്ത്രങ്ങളാണ്, മറ്റേ ബാഗിൽ ഭക്ഷണ സാധനം. ഞാൻ വന്ന റസൂലുള്ളാഹിക്ക് ഒരു ചിരി ഇങ്ങനെ കണ്ടെടുപ്പം മുമ്പ് ഈ അല്പനായ മനുഷ്യൻ ധാരാളിയായല്ലോ. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനെ മനുഷ്യനാക്കുന്ന ആളാണ്. റസൂലുള്ളാഹിനെ ഏറ്റവും പ്രിയം വെച്ചാൽ ആ മനുഷ്യൻ മനുഷ്യനാവും ഉണ്ടോ? അവൻ മുഅ്മിനായി റസൂലുള്ളാഹിനെ കണ്ടാൽ ആ മനുഷ്യനെ പറ്റി സഹാബി എന്ന് പറയും. സഹാബിമാരെല്ലാം സ്വർഗത്തിലാണ് റസൂലുള്ളാഹിനെ കണ്ട ആളുകൾ. അപ്പം അതുകൊണ്ട് നിങ്ങൾ മൗലൂദ് സംഘടിപ്പിച്ചത് അൽഹംദുലില്ലാ വലിയ കാര്യമാണ്. ഇനി മൗലൂദിൽ പറയാനുള്ളതൊക്കെ കാരണം മങ്കൂസ് മൗലൂദിലെ മങ്കൂസിനെ ഏത് നിഷേധിച്ചവരെ പറ്റി പണ്ട് പാട്ടുകാരൻ പറഞ്ഞ് മങ്കൂസിനെ കക്കൂസാക്കിയ വഹാബിയെ എനിക്ക് മാപ്പിളാന്ന് പേരിട്ടാണ് എന്ന് ചോദിച്ച ഒരാൾ പണ്ട് എന്ന് പറഞ്ഞ മാതിരി ഉണ്ടോ? അപ്പം മങ്കൂസ് മൗലൂദ് എല്ലാം മൗലൂദാണ്, അതിൽ ഒരു ഖത്താവുമില്ല, എല്ലാം സ്വഭാവമാണ്. അള്ളാഹു തആല അതിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മളൊക്കെ കാമിലായ ഈമാൻ്റെ അധികാരാക്കി തരട്ടെ. ഈ സഭകളൊക്കെ ഇതുപോലത്തെ സഭകളൊക്കെ ഇനിയും നിങ്ങൾക്ക് സംഘടിപ്പിക്കാനും അതിൽ പങ്കുകൊള്ളാനും മറ്റൊന്നും മുബ്തദിയായി പോകരുത്. എല്ലാം സുന്നത്തിയമായ ഇത് പൊന്നാനിയാണ്. സല്ലാങ്ങളെ പ്രേമിച്ചും കണ്ടു ഞാൻ പറയുന്നു. അള്ളാഹു തആല സാധിപ്പിച്ചേട്ടെ. അസ്സലാമു അലൈക്കും.
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. പതിനഞ്ച് വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkal.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി. ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാമായ സുലൈമാൻ ഉസ്താദ് അവറുകൾ ഈ പുണ്യ റബീഉൽ അവ്വൽ തുടക്കം കുറിച്ച് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യ മൗലിദ് ഈ മാസം ബഹുമാന അവർ പറഞ്ഞ മാതിരി എല്ലാ വീടിലും നടത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം അവരുടെ ചാരത്തിനും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതിന് ഇതിൻ്റെ ഭാരവാഹികളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇനി എല്ലാവരുടെ പേര് പറയുന്നില്ല. എല്ലാ അള്ളാഹു നമ്മുടെ എല്ലാ സൗദ്ദേശങ്ങളും നിറവേറ്റി തരട്ടെ. ഈ പരിപാടിക്കൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് തങ്ങൾ ഇന്ന് ഞങ്ങളോടൊപ്പമില്ല. അദ്ദേഹത്തിനും ഈ പള്ളിക്ക് സഹായിച്ചവർക്കും നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് സഹായിച്ചവർക്കും എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ അവരുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. എല്ലാ പ്രയാസങ്ങളും പരിഹരിച്ചു തരട്ടെ. കൂടുതലായി ഇബാദത്ത് ചെയ്ത് അപ്പുന്റെ റസൂലിൻ്റെ സുന്നത്തുകൾ ഹയാത്താക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതിൻ്റെ സമയം നിർമ്മിച്ച അതുപോലെ ഇതിൻ്റെ എല്ലാ പ്രവർത്തനത്തിനും നേതൃത്വം നൽകിയ കാസിബായ സാഹിബ്, അതുപോലെ സഖാഫി തലപ്പാറ മുദരിസ് അവറുകൾ, അബ്ദുള്ള ബാഖവി, പുതിയ secretary Ashraf Sahib, P K Kunju Muhammad Sahib, അതുപോലെ ലോകാടിസ്ഥാനത്തിൽ തന്നെ മങ്കൂസ് മൗലിദിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ബഹുമാനപ്പെട്ട ഷെയ്ഖുന അവർക്ക് അടുത്ത പത്തൊമ്പതാം തീയതി ഇവിടുന്ന് അവാർഡ് കൊടുക്കുകയാണ്. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട ജാഫർ അസേരി അവർ അസുഫ മൗലിദ് കമ്മിറ്റി, അതും വേൾഡിൽ അറിയപ്പെടുന്നൊരു സ്ഥാപനമായി അള്ളാഹു അവർക്കും നമുക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാ.
ഒരു മുഹൂർത്തത്തിലാണ് നാം ഉള്ളതെന്ന് നമുക്കെല്ലാം അറിയാം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം നമ്മളിലേക്ക് ആഗതമാവുകയാണ്. അതിൻ്റെ മുന്നോടിയായി പൊന്നാനി മൗലിദ് എന്ന പരിപാടി വർഷങ്ങളോളമായി നടത്തി വരികയാണ്. ഇതിന് തുടക്കം കുറിച്ചത് ബഹുമാനപ്പെട്ട ഹൈദരോസ് തങ്ങന്മാരുടെ ആ ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു. അന്ന് നമ്മോട് കൂടെ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് തങ്ങൾ അത് മുതൽക്ക് കഴിഞ്ഞ വർഷം വരെ എല്ലാ മൗലിദ് സദസ്സിലും നമ്മോട് ഉണ്ടായിരുന്നു. ഇന്നും അദ്ദേഹത്തിനിങ്ങനെ മനസ്സിൽ കാണുകയാണ് നമ്മുടെ ഈ പരിപാടിക്ക് മിമ്പറിൻ്റെ അടുത്ത് എല്ലാം ഇരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാർക്കുള്ള ആഖിറം വെളിച്ചമായി കൊടുക്കുമാറാവട്ടെ, ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കെല്ലാം ഖൈറും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ മഹത്തായ പരിപാടിക്ക് വേണ്ടി ആരെല്ലാം എന്തെല്ലാം നിലക്ക് സഹകരിച്ചോ സഹകരിച്ചോ അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.
വാക്കാണ്. പക്ഷെ ഒരു കാര്യം നമുക്ക് അള്ളാഹു ചെയ്തിരിക്കുന്നത്, അവർ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹുവിൻ്റെ സറഫുറ്റ ചാരത്ത് ലോകം അറിയുന്ന മലബാറിലെ മക്കയായ എന്നും ലോകത്ത് മങ്കൂസ് മൗലിദ് എല്ലാ രാഷ്ട്രങ്ങളിലും മൗലിദ് ഓതിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുസന്നിഫാരാണ് പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തങ്ങളാണ്. അപ്പോൾ ഇന്തോനേഷ്യയിലായാലും മലേഷ്യ ആയാലും വഴി മറ്റുള്ള യമനിലായാലും ഈജിപ്ത് ആയാലും മിസ്രായാലും എന്ന് വേണ്ട എല്ലാ രാഷ്ട്രങ്ങളിലും, അറബ് രാഷ്ട്രങ്ങളിൽ എന്ന് വേണ്ട എല്ലാ ലോക യൂറോപ്പ് രാഷ്ട്രങ്ങളിൽ പോലും അവർ സൈനുദ്ദീൻ മുഹമ്മദ് റളിയല്ലാഹു തആലയുടെ മങ്കൂസ് മൗലിദ് പാരായണം ചെയ്യാത്തൊരു സ്ഥലമില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഫത്ഹുൽ മുഈനും ഷറഫാക്കുടെ എല്ലാ കിതാബുകളും ബഹുമാൻ സൈനുദ്ദീൻ മുഹമ്മദ് റളിയല്ലാഹു തആല ആ ചാരത്താണ് ഈ സൗഭാഗ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഇത് വലിയൊരു തൗഫീഖാണ്. ചുരുക്കി പറയാം, ബഹുമാനപ്പെട്ട നമ്മുടെ എൻ്റെ ജീവന് തുല്യപ്പെട്ട് സ്നേഹിച്ച എൻ്റെ ഒരു വലം കൈയും ഇടം കൈയുമായിരുന്നു ബഹുമാന സയ്യിദ് മുഹമ്മദ് തങ്ങൾ. എല്ലാവരും സയ്യിദ് മുഹമ്മദ് തങ്ങൾ രണ്ട് പ്രധാനപ്പെട്ട വഫാത്തിൻ്റെ സമയം മറക്കാൻ പറ്റാത്തൊരു മഹാൻ വ്യക്തിത്വമാണെന്നുള്ളത് അള്ളാഹു സ്നേഹിച്ചു. എന്തിൻ്റെ പേരിൽ? ഈ ഏത് സമയം നോക്കിയാലും വലിയ ജുമാഅത്ത് പള്ളി, വീട് വിട്ടാൽ ജുമാഅത്ത് പള്ളി. വലിയ രാഷ്ട്രീയ നേതാവാണ്, കോൺഗ്രസിന് കെ പി സി നിർവാഹക സമിതി അംഗമാണ് തങ്ങൾ. എന്നിട്ട് പോലും തങ്ങൾ ചെയ്യുന്ന എന്താണ്? ഈ പൊന്നു മുത്തഅല്ലിമീങ്ങളെ ഉസ്താദ്മാർ സ്നേഹിക്കുക, ബഹുമാനിക്കുക. ഈ പൊന്നാനി വലിയ പള്ളിക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതൊക്കെ തങ്ങൾ ചെയ്യുക. അപ്പോൾ പൊട്ടിക്കരഞ്ഞങ്ങൾ അമീൻ തങ്ങൾ പറഞ്ഞ്, എൻ്റെ പൊന്നാറ് പൊന്നു പോയാക്കാ, എൻ്റെ ജ്യേഷ്ഠൻ ഇന്ന് പറഞ്ഞത്, എന്നെ വിളിപ്പിച്ച് പറഞ്ഞത്, ഞാൻ പോവേണ്, ആ കബറൊന്ന് ശരിയാക്കണം, വൃത്തിയാക്കണം. ഏത് കബറ്? വലിയാർത്തിന് ചാരത്ത് കിടക്കുന്ന കബറൊന്ന് ആ ഇലകളും ആ പുല്ലുകളൊക്കെ വൃത്തിയാക്കി വെക്കണം, ഞാൻ പോവേണ്, എൻ്റെ സമയമായി. അങ്ങനെ പറഞ്ഞുകൊണ്ട് തങ്ങളോട് പറഞ്ഞു, തങ്ങളെ അതിനോട് കൈകാര്യം ചെയ്ത് തന്നെയുമല്ല, ഏൽപ്പി രണ്ട് മൂന്ന് വിഷയങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തങ്ങളൊരു കാര്യം പറഞ്ഞു, ഇമാമിനെ വിളിച്ചും കൊണ്ട് എൻ്റെ മയ്യത്ത് നിങ്ങൾ നിസ്കരിക്കണം. അത് മുൻകൂട്ടി തങ്ങൾ കണ്ടെന്നുള്ളതാണ്. എന്താ ഇതിന് കാരണം? മുൻകൂട്ടി ഈ ജമാഅത്തുള്ള മുപ്പത്തഞ്ച് വർഷം മുപ്പത്താറ് വർഷം നിന്ന ഈ ഇമാമിനോട് മയ്യത്ത് നിസ്കരിക്കാൻ പറയാനുള്ള കാരണം എന്തെന്നറിയോ? ഇവിടെ ഹൈദ്രോസ് കബീല, ബാഫിഖ് കബീല, ഷിഹാബ് കബീല, ജമലി കബീല, ഒരുപാട് കബീലയുമായി ബന്ധപ്പെട്ട വലിയൊരു ശക്തമായ കബീലയാണ് ആര്? അമീൻ തങ്ങൾ, വലിയ സയ്യിദ് മുഹമ്മദ് തങ്ങളുടെ കുടുംബം. അപ്പോൾ തങ്ങന്മാർ ഞാൻ നിൽക്കുക, മിറ്റം നിൽക്കുക എന്നുള്ളൊരു നിലപാട് വരുന്നതിന് മുമ്പ് ഇമാമിനെ പറഞ്ഞ് ഏൽപ്പിച്ചു എന്നുള്ളതാണ്. പോരാ, നമ്മൾ തങ്ങളെ മുദരിസിനെ വിളിച്ച് പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യണം, മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് കബറടക്കം ചെയ്ത് കഴിഞ്ഞാൽ ദുആ നിങ്ങൾ നടത്തണം. ഇതൊക്കെ പറഞ്ഞു വിളിച്ച് ഈ ലോകത്ത് നിന്ന് വിടവം ചെയ്തു മുഹമ്മദ് തങ്ങൾ, എൻ്റെ ജീവൻ്റെ ജീവനായ തങ്ങൾ, എൻ്റെ മാണിക്കലിന് ഒരു ഒരു സ്വത്ത് അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി ഞങ്ങൾ പേരക്കുടി ലോകം വിടവാങ്ങുമ്പോൾ സുബ്ഹാനല്ലാഹ്, അല്ലാഹു മഹാനവർകളുടെ ദർജ നാം ഉയർത്തി കൊടുക്കുമാറാകട്ടെ. എന്താണെന്ന് ഇതിനറിയോ? പൊന്നു മക്കളെ മുത്തഅല്ലിമീങ്ങൾ സ്നേഹിച്ചു, ഉസ്താദുമാർ സ്നേഹിച്ചു. അവർ വെറുക്കുന്ന ഒരു വിഷയമോ ഭക്ഷണത്തിൽ പോലും സൂക്ഷ്മയോടുകൂടി കൈകാര്യം ചെയ്ത ഒരു തങ്ങളായിരുന്നു മഹാനവറുകൾ. അതുകൊണ്ട് അള്ളാഹു കനിഞ്ഞ ഔദാര്യമായി മുത്തു റസൂലുള്ളാഹിനെ സ്നേഹിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്. ഞാൻ പറയട്ടെ, റഹ്മത്തുള്ളാഹി ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി തങ്ങൾ മജ്ലിസല്ലേ അത്? റഹ്മത്തുള്ളാഹി ആലമീൻ ആരാണ്? അതിലേക്ക് ഞാൻ കടക്കുന്നില്ല, വാങ്ങ് കൊടുക്കാൻ സമയമായിക്കൊണ്ടിരിക്കുന്നു.
മുറ്റി നിൽക്കുന്ന ഈ മജ്ലിസിനോട് ഒട്ടി നിൽക്കാൻ വെമ്പൽ കൊള്ളുന്നവരാണ്. സൗകര്യമോ സുഖങ്ങളോ ഒന്നുമല്ല. ഇത് ഒരു വളരെ ശ്രേഷ്ഠമായ ഒരു ആത്മീയ മജ്ലിസാണ്. നമ്മുടെ പൊതു പ്രവർത്തന ജീവിതത്തിൽ അള്ളാഹു തോന്നിപ്പിച്ചു തന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ചിന്ത, ഇതുമായി ബന്ധപ്പെടുന്ന എല്ലാവരും മനസ്സിലാക്കുന്നത് അള്ളാഹു മനസ്സിലിട്ട് തന്ന ഏറ്റവും ശ്രേഷ്ഠമായൊരു ചിന്തയാണ് പൊന്നാനിയിൽ ഇങ്ങനെ ഒരു മജ്ലിസ് സംഘടിപ്പിക്കണമെന്നത്. അൽഹംദുലില്ലാ, ഓരോ വർഷവും പൊന്നാനിയിലേക്ക് ഈ മജ്ലിസിന് വേണ്ടി വരുമ്പോൾ എല്ലാ വർഷവും ഈ പ്രദേശത്തെ ജനങ്ങൾ, അതിൽ ഈ നാട്ടിൻ്റെ കാരണവന്മാരുണ്ട്, കൈകാര്യകർത്താക്കളുണ്ട്, പ്രവർത്തകന്മാരുണ്ട്, വളരെ സാധാരണക്കാരായ ആളുകളുണ്ട്, കടൽ തൊഴിലാളികളുണ്ട്. എല്ലാവരും ഒന്നടങ്കം ഒരേ സ്വരത്തിൽ പറയുന്നത് അടുത്ത വർഷം നമുക്ക് ഇതിലിരട്ടി ഗംഭീരമാക്കിയിട്ട്, ഇന്നും ഈ നാട്ടിലെ ആളുകൾ പറഞ്ഞത് അടുത്ത വർഷം നമുക്ക് ഒരു മാസം മുമ്പെങ്കിലും, ഇതിനേക്കാളും ഒരു മാസം മുമ്പെങ്കിലും ഒരുങ്ങി സംഘാടക സമിതി ഉണ്ടാക്കണം. അൽഹംദുലില്ലാ, ആയിരത്തി അഞ്ഞൂറ് വീടുകളിൽ ആയിരത്തി അഞ്ഞൂറോളം അഞ്ഞൂറാം തിരുജന്മദിനത്തോടനുബന്ധിച്ച് ആയിരത്തി അഞ്ഞൂറ് വീടുകളിൽ മൗലിദ് ചെല്ലുകയാണ്. മൂവാ മൂന്ന് കോടി സ്വലാത്ത് ചെല്ലുകയാണ്. കടൽ തൊഴിലാളികളുടെ മൗലിദ് ചെല്ലുകയാണ്. പഴമക്കാരുടെ മൗലിദ് ചെല്ലുകയാണ്. പീടികയിൽ മൗലിദ് ചെല്ലുകയാണ്. അങ്ങനെ പൊന്നാനിയുടെ മൗലിദ് പാരമ്പര്യങ്ങളെ പുനരുജ്ജീവിപ്പിച്ചു കൊണ്ടുവന്ന് പൊന്നാനിയുടെ പാരമ്പര്യത്തെ ശരിക്കും അതിൻ്റെ പാരമ്യതയിലേക്ക് കൊണ്ടുപോകുന്നതിന് പൊന്നാനി മൗലിദ് പ്രതിജ്ഞാബദ്ധമായിട്ടുണ്ട്. പ്രവർത്തകന്മാരും ഈ നാട്ടിൻ്റെ പൊതുസമൂഹവും അത് ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട സീതിക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ, അതുപോലെ ഈ നാട്ടിൻ്റെ ഈ
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.